തിരുവഴിയാട് ഗവണ്മെന്റ് ഹൈസ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായി വർണക്കൂടാരമൊരുക്കി അധികൃതർ.
വർണക്കൂടാരത്തിൽ 13 ഇടങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഓരോ ഇടങ്ങൾക്കും പ്രത്യേക നാമകരണവുമുണ്ട്. ഇവയൊക്കെ കൊച്ചുകുട്ടികൾക്ക് പ്രചോദനം നൽകും. 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വർണക്കൂടാരം നിർമ്മിച്ചത്. വരയിടം, ഭാഷായിടം, അഭിനയയിടം, ശാസ്ത്രയിടം, ഈ ഇടം, ഗണിതയിടം, പഞ്ചേന്ദ്രിയ ഇടം, വായനയിടം, അകം കളിയിടം, പുറം കളിയിടം തുടങ്ങി 13 ഇടങ്ങളിലായി ആകർഷകവും വിജ്ഞാനപ്രദവുമായ സൗകര്യങ്ങളാണ് കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളുടെ കലാപരിപാടികളുമുണ്ടായിരുന്നു. അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്നുള്ളത് ഈ സമൂഹത്തിന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ഈ സമൂഹത്തിൽ എന്തുമാത്രം വിലപിടിപ്പുള്ള ആളുകളാണ് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കണം. അതെങ്ങനെ അറിയിക്കും? ഇത്തരത്തിൽ വിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസത്തോടു കൂടി അത് നമ്മൾ പഠിച്ചെടുക്കുമ്പോഴേ നമ്മുടെ കഴിവ് എന്താണ്, നമ്മൾ ആരാണ് എന്നുള്ളത് മറ്റുള്ളവരെ നമുക്ക് അറിയിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനൊരു അവസരമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് ഓരോ സർക്കാർ വിദ്യാലയങ്ങളിലും വിദ്യാഭ്യാസത്തിന് വേണ്ടി അത്രയധികം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള നിങ്ങളുടെ അച്ഛനമ്മമാരോട് ചോദിച്ചാൽ അറിയാം, അച്ഛനമ്മമാർ പഠിക്കുന്ന കാലത്ത് ഈ വിദ്യാലയം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള രക്ഷിതാക്കൾക്ക് അറിയാം.
PTA president Chand Muhammad അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജീന ചാന്ദ് മുഹമ്മദ്, പ്രധാനാധ്യാപകൻ N Raju, P Dinesh Kumar, K Kannanunni, Mavitha Vishwanath, M R Rajani തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രമീള, രാജൻ, ജയചന്ദ്രൻ, രാഘവൻ എന്നിവരെ ആദരിച്ചു. UTV news, Palakkad.